തൃശൂരിലെ എ ടി എം കൊള്ളയുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്കാണ്. ആ പ്രതികൾ നാലാമതൊരു എ ടി എം കൂടി ലക്ഷ്യമിട്ടിരുന്നു എന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. ഇരിങ്ങാലക്കുടയ്ക്കും തൃശൂരിനും ഇടയിലുള്ള എ ടി എം കൗണ്ടറായിരുന്നു ലക്ഷ്യമിട്ടത്. എന്നാൽ ആൾപ്പെരുമാറ്റം കണ്ടതിനാൽ ശ്രമം ഉപേക്ഷിക്കുകയായിരുന്നു. രണ്ടു മാസം മുമ്പ് ജയിലിൽ നിന്നിറങ്ങിയ മുഹമ്മദ് അക്രമാണ് മുഖ്യ സൂത്രധാരനെന്നും കവർച്ചാ സംഘത്തിലുണ്ടായിരുന്ന മുബാരിക് ഒഴികെ എല്ലാവരും സ്ഥിരം മോഷ്ടാക്കളാണെന്നും പോലീസ് അറിയിച്ചിരിക്കുകയാണ്. ജെയ്സൺ ചാമോളപ്പിൽ നൽകും വിവരങ്ങൾ. ജെയ്സൺ, ഇപ്പോൾ അഞ്ച് ദിവസത്തെ കസ്റ്റഡിയിൽ പ്രതികളെ വിട്ടിരിക്കുന്നു, പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ലഭ്യമാക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഇവർ വലിയ രീതിയിൽ ആസൂത്രണം നടത്തി തന്നെയാണ് മോഷണത്തിന് ശ്രമിച്ചിരുന്നത് അല്ലേ?
വിനീതാസ്, രാജ്യത്ത് തന്നെ വളരെ എ ടി എം കവർച്ചയിൽ ഏറ്റവും സ്പെഷ്യലൈസ് ചെയ്ത ഒരു ടീമാണ് ഇവരെന്ന് പറയാൻ കഴിയും. കാരണം നിരവധി കേസുകൾ ഇവർക്കെതിരെയുണ്ട്. നേരത്തെ വിനീത വാർത്തയിൽ സൂചിപ്പിച്ച പോലെ തന്നെ രണ്ട് മാസം മുമ്പാണ് ഇതിൽ പ്രധാനപ്പെട്ട ഒരു കവർച്ചാ സംഘത്തിൽപ്പെട്ട ഒരാൾ ജയിലിൽ നിന്ന് പുറത്തു വരുന്നത്. ഇത്തരത്തിൽ എ ടി എം മാത്രം കവർച്ച ചെയ്യുന്ന ഒരു സംഘമാണ്. അതുകൊണ്ട് തന്നെ ഇവർ വലിയ രീതിയിൽ പണം കവർച്ച ചെയ്യാനുള്ള കപ്പാസിറ്റി, അതിനുള്ള സംവിധാനങ്ങൾ ഇവരെ കയ്യിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഹരിയാ ഹരിയാന സ്വദേശികളായവർ തൃശ്ശൂരിലെത്തി രണ്ട് മണിക്കൂറിനുള്ളിൽ മൂന്ന് എ ടി എമ്മുകൾ കവർച്ച ചെയ്ത് അറുപത്തേഴ് ലക്ഷത്തിലധികം രൂപ കവർച്ച ചെയ്ത് തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകുന്നു. പക്ഷേ അവിടെ വെച്ച് പോലീസ് പിടികൂടുന്നു. ആ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നാം കണ്ട അതിസാഹസികമായാണ് പോലീസ് പിടികൂടിയത്. ഈ കേസിൽ ഏഴ് പ്രതികളാണ് ഉണ്ടായിരുന്നത്. അതിൽ പോലീസുമായി ഏറ്റുമുട്ടലിൽ ഒരാൾ കൊല്ലപ്പെടുന്നു, മറ്റൊരാൾക്ക് കാലിന് വെടിയേൽക്കുന്നു. അയാളുടെ കാൽ മുറിച്ചു മാറ്റി ഇപ്പോൾ തമിഴ്നാട് ചികിത്സയിലാണ്. ബാക്കി അഞ്ചു പേരെയാണ് കേരള പോലീസ്, തൃശ്ശൂരിൽ നിന്നുള്ള പോലീസ് ഇപ്പോൾ തൃശ്ശൂരിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഇവരെ തൃശ്ശൂരിലെത്തിച്ച് അഞ്ചു പേരെയും തൃശ്ശൂർ ജനറൽ ആശുപത്രിയിൽ മറ്റേ മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയമാക്കി. അതിനുശേഷം നാളെയാണ് തെളിവെടുപ്പ് നടത്തുന്നത്. പ്രധാനമായും തൃശ്ശൂരിലെ സ്വരാജ് റൗണ്ടിനടുത്തുള്ള ഷൊർണൂർ റോഡിലുള്ള S B I A T M കൗണ്ടറിലാണ് നാളെ തെളിവെടുപ്പ് നടത്തുക. മറ്റ് രണ്ട് സ്ഥലങ്ങളിൽ കൂടി തെളിവെടുപ്പ് പൂർത്തിയാക്കും. തൃശ്ശൂർ സി ജെ എം കോടതിയാണ് അഞ്ച് ദിവസത്തേക്ക് അഞ്ച് പ്രതികളെയും പോലീസിന് വിട്ടുകൊടുത്തിരിക്കുന്നത്. ഇവർ വലിയ രീതിയിലുള്ള പ്ലാൻ തയ്യാറാക്കിയിരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചേർപ്പ്, തൃശ്ശൂരിനും അതുപോലെ തന്നെ ഇരിഞ്ഞാലക്കുടയ്ക്കും ഇടയിൽ ചേർപ്പിലാണ് മറ്റൊരു S B I A T M കൊള്ളയടിക്കാൻ അവർ തീരുമാനിക്കുകയും അതിനടുത്തെത്തുകയും പിന്നീട് ആൾ പെരുമാറ്റം അതുപോലെ തന്നെ വാഹനങ്ങൾ നിരന്തരമായി വരുന്നത് കണ്ട് അതിൽ നിന്ന് പിന്മാറുകയായിരുന്നു. അതിനുശേഷമാണ് മാപ്രാണത്തെ എ ടി എം കൊള്ളയടിച്ച് മുപ്പത്തഞ്ച് ലക്ഷം അവിടെ നിന്ന് തുടർന്ന് ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്ത് തൃശ്ശൂർ നഗരത്തിനടുത്തുള്ള ഷൊർണൂരിലുള്ള എ ടി എം കൊള്ളയടിക്കുന്നു. അതിനുശേഷം അഞ്ച് കിലോമീറ്റർ അകലെയുള്ള കോലടിയിലുള്ള എ ടി എം കൊള്ളയടിക്കുന്നു. അതിനുശേഷം അവിടെ നിന്നും ഇടവഴികളിലൂടെ തിരിഞ്ഞ് ദേശീയപാതയിലെത്തുകയും മണ്ണുത്തിക്കും പട്ടിക്കാടിനുമിടയിലുള്ള ഒരു സ്ഥലത്ത് വെച്ച് വലിയ കണ്ടെയ്നർ ലോറിയിലേക്ക് പണവുമായി ഈ കാറ് കയറ്റുകയും അവിടെ നിന്ന് തമിഴ്നാട്ടിലേക്ക് യാത്ര ചെയ്യുകയുമാണ്. ഇത്രയും വളരെ ആസൂത്രിതമായി ചെയ്ത ഒരു കൊള്ളയാണെങ്കിൽ പോലും പിടിക്കപ്പെടുന്നു, അതിലൊരാൾ മരിക്കുന്നു. ഇപ്പോൾ അഞ്ചു പേർ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. തൃശ്ശൂരിൽ വിശദമായ അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇവരെ സംബന്ധിച്ച കൂടുതൽ സ്ഥലങ്ങളിലുള്ള കൊള്ള കൂടി പുറത്തു വരുന്ന ഒരു സാഹചര്യമുണ്ട്. അടുത്ത ദിവസം ആന്ധ്രയിൽ നിന്നുള്ള പോലീസ് സംഘം തൃശ്ശൂരിലെത്തുന്നുണ്ട്. കാരണം കടപ്പയിൽ നടത്തിയ ഒരു കവർച്ചയുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യൽ ഉൾപ്പെടെയുള്ളവ തൃശ്ശൂരിൽ വെച്ച് നടക്കും. ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ തേടാൻ വേണ്ടിയാണ് ആന്ധ്രയിൽ നിന്നുള്ള പോലീസ് സംഘം അടുത്ത ദിവസം എത്തുന്നത്. ഏതായാലും ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കവർച്ച എ ടി എം കവർച്ച സംഘങ്ങളിലൊന്നാണ് ഇവർ. കേരളത്തെ ഞെട്ടിച്ച, കേരളത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ച ഒരു എ ടി എം കവർച്ചയായിരുന്നു ഇരുപത്തേഴാം തീയതി പുലർച്ചെ രണ്ട് മുതൽ നാല് വരെ ഇവിടെ നടന്നത്. വിനീത.
ശരി, രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ എ ടി എം കവർച്ച റാക്കറ്റിൽ റാക്കറ്റാണ് പിടിയിലായിരിക്കുന്നതെന്നാണ് ജെയ്സൺ ചാമോളപ്പിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. നാളെ പ്രതികളുമായി നാളെയും മറ്റന്നാളുമായി തെളിവെടുപ്പ് നടത്തുമെന്നാണ് ജെയ്സൺ സൂചിപ്പിക്കുന്നത്.